ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നത്തെ നമ്മളെ വീഡിയോ ഞാൻ പെരുന്നാൾ ദിവസത്തെ കുറച്ച് കാര്യങ്ങളാണ് കാണിക്കുന്നത്. അതായത് ഒരു ഈദ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ സമയം 7 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നാട്ടിലാണെങ്കിൽ നിർബന്ധമായിട്ടും പെരുന്നാളിൻ്റെ അന്ന് പത്തിരിയും അതിലേക്ക് പിന്നെ വല്ല ബീഫ് കറിയോ ചിക്കൻ കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ഉണ്ടാവുക. ഇവിടെ ഇപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് പത്തിരി ഉണ്ടാക്കാമെന്നായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ലൈറ്റായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതിയെന്ന്. അത് കേട്ടപ്പോൾ പിന്നെ എനിക്ക് പത്തിരി ഉണ്ടാക്കാനൊരു മടി. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഒരു 3 നേന്ത്രപ്പഴം ഇരിക്കുന്നത് കണ്ടു. അതിനിപ്പോൾ ഇന്ന് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും അത് കറുത്ത് നാശമായി പോവും. അപ്പോൾ പിന്നെ ഞാൻ പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനിപ്പോൾ കയ്യിൽ മെഹന്തി ഇട്ടിട്ടുള്ളത് നിങ്ങൾ കുറച്ചാളുകളെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും മുന്നേ മെഹന്തി ഇടുന്നതിനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ട് പിന്നെ ഇവളെന്തിനാ ഇപ്പോൾ കയ്യുമ്മിട്ടിട്ടുള്ളതെന്ന്. ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ള ഈ മെഹന്തി അങ്ങനെ അടർന്നു പോരുക അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ ചുരണ്ടി നോക്കിയാൽ ഇങ്ങനെ പറഞ്ഞു പോരുക അങ്ങനെയുള്ളതൊന്നുമല്ല. ഞാൻ മുന്നേ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുള്ളൊരു മെഹന്തി കോണാണ്. അപ്പോൾ എനിക്ക് യാതൊരു ഇങ്ങനെ നമ്മൾ വുളു ചേരാത്ത മെഹന്തി എന്ന് പറയുമ്പോൾ അതിങ്ങനെ നല്ല കട്ടിയിലിങ്ങനെ നിൽക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ഇങ്ങനെ നമ്മൾ ചുരണ്ടി നോക്കിയാൽ അതിങ്ങനെ അടർന്നു പോരുന്നതായിരിക്കും. അപ്പോൾ ഇത് അങ്ങനെയുള്ളൊരു മെഹന്തി കോണല്ലാത്തതുകൊണ്ടാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഞാനിത് വീഡിയോയിൽ പറയാൻ കാരണം എൻ്റെ കയ്യിൽ മെഹന്തി കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കുറച്ച് ആളുകളെങ്കിലും കമൻറ്റിൽ ചോദിക്കുന്നറിയാം. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞത്. അങ്ങനെ ഞാൻ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. എൻ്റെ ഹസ്ബൻഡ് പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് അതൊക്കെ കഴിച്ചു. ഇനി ഞാൻ ഒരു പുഡിങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് പെരുന്നാളായതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു മധുരമായിക്കോട്ടെ എന്ന് കരുതി. ആദ്യം ഞാൻ പായസം ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെയാണ് ഇവിടെ കുറച്ച് പുഡിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ പുഡിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഈ ഒരു മിക്സ് വെച്ചിട്ട് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അതിൽ പറഞ്ഞ പോലെ തന്നെ കറക്റ്റ് അളവൊക്കെയാണ് ഞാൻ എടുത്തത്. എന്നാലും ഒരു പേടി ഉണ്ടായിരുന്നു. ഞാൻ കസ്റ്റേർഡ് പൗഡറൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഈ ഒരു മിക്സ് വെച്ചിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ. ഇതിങ്ങനെ സെറ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്തൊന്നും എനിക്ക് യാതൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ഇത് റെഡിയായി കിട്ടുമെന്ന്. കാരണം ഇതിൻ്റെ ബാറ്റർ തന്നെ കണ്ടില്ലേ, ഭയങ്കര ലൂസായിട്ട്. എന്തായാലും ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ ഒന്ന് 2-3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ എടുത്തു വെച്ചു. പക്ഷേ അൽഹംദുലില്ലാ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ പെരുന്നാൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ ഫുഡ് ചിക്കൻ ബിരിയാണിയും ബീഫ് ഡ്രൈ ഫ്രൈയും ആണ്. പിന്നെ ഒരു സാലഡും. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ഇതാണ് എൻ്റെ ഈദിൻ്റെ ഔട്ട്ഫിറ്റ്. അന്ന് ഞാൻ ഈദിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയപ്പോൾ അന്ന് ഡ്രസ്സ് കാണിച്ചില്ലല്ലോ എന്നൊക്കെ നമ്മളൊരു സബ്സ്ക്രൈബർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്കത് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഡ്രസ്സ്. മാക്സി ഡ്രസ്സാണ് ഞാൻ എടുത്തത്. പിന്നെ ദാ ഈ ഒരു ഷോളുണ്ടല്ലോ, ഇതാണ് ഞാനിതിലേക്ക് എടുത്തത്. പക്ഷേ ഞാൻ ഇവിടെ വന്നിട്ടിട്ട് നോക്കിയപ്പോൾ എനിക്കതൊരു മാച്ചില്ലാത്ത പോലെ. ഇത് ക്രിങ്കിൾഡ് കോട്ടനാണ്. അന്ന് ഞാൻ കുറേ ഷോള് അവിടുന്ന് തിരഞ്ഞു നോക്കി, പക്ഷേ ഒന്നും നല്ലൊരു ഷോളൊന്നും എനിക്ക് അവിടുന്ന് കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ കയ്യിലുള്ളൊരു ബ്ലാക്ക് ഷോള് ഇടാമെന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ ബ്ലാക്ക് നല്ല ഇഷ്ടമുള്ളൊരു കളറാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഈദിൻ്റെ ഔട്ട്ഫിറ്റ്. പിന്നെ ഇത് എൻ്റെ മോൻ്റെ ഡ്രസ്സാണ്. അങ്ങനെ കുളിയും നിസ്കാരം ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ പുറത്ത് പോവാണ്. പെരുന്നാളായതുകൊണ്ട് ഇന്ന് പുറത്തിരുന്ന് ഫുഡ് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. എന്നും നമ്മൾ റൂമിലിരുന്നിട്ടല്ലേ ഫുഡ് കഴിക്കാറ്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ മാത്രമല്ല, എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡുണ്ട് ഇവിടെ ഒമാനിൽ. അപ്പോൾ അവനെയും കൂടി വിളിച്ചിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത്. ഞങ്ങൾ കുറച്ച് നേരത്തെ ഇവിടെ നിന്ന് ഇറങ്ങണം എന്നൊക്കെ പ്ലാൻ ചെയ്തതായിരുന്നു. പക്ഷേ എങ്ങനെയൊക്കെയോ സമയം പോയി. ഇപ്പോഴാണെങ്കിൽ ഭയങ്കര ചൂടുണ്ട് ഈ ഒരു സമയത്ത്. ഇവിടെ ഇപ്പോൾ ചൂട് തുടങ്ങിയിട്ടുണ്ട്. കാറിൽ കയറിയപ്പോൾ തന്നെ നമ്മളെ മുഖത്തൊക്കെ ഇങ്ങനെ ചുട്ടു പൊള്ളുന്ന പോലെയാണ് തോന്നിയത്. കാറൊക്കെ ഇങ്ങനെ പതഞ്ഞു കിടക്കുകയായിരുന്നു. ചൂടിൻ്റെ തുടക്കമായിട്ട് തന്നെ ഇങ്ങനെ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇനി ഇതിനേക്കാളും ചൂടാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ പിന്നെ എന്താവാണാവോ അവസ്ഥ. അങ്ങനെ ഞങ്ങൾ അനിയത്തിയുടെ ഹസ്ബൻഡിനെയും വിളിച്ചിട്ട് ഇവിടെ സീബിലുള്ള പാർക്കിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ നമ്മൾ പോകുമ്പോൾ റോഡിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ നിറയെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാം. മാഷാ Allah, നല്ല ഭംഗിയാണ് കേട്ടത്. അങ്ങനെ നമ്മൾ പാർക്കിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാർക്കായിരുന്നു. ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, പക്ഷേ നല്ല വെയിലുമുണ്ട്. തണലുള്ളൊരു സ്ഥലം തപ്പി ഞങ്ങൾ കുറച്ച് നേരമൊക്കെ നടന്നു. അങ്ങനെ നല്ലൊരു സ്ഥലം ഞങ്ങൾക്ക് റെഡിയായി. എൻ്റെ മോൻക്ക് ഇവിടെ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായി. അവനിങ്ങനെ ഓടിക്കളിക്കായിരുന്നു. ഇനിതാ നമ്മൾ ഫുഡൊക്കെ കഴിക്കുകയാണ്.
നല്ല രസമുള്ളൊരു പ്ലേസ് ആയിരുന്നു. ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു വൈബായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി ഞങ്ങൾ പോകുന്നത് വാദി ഹൊക്കൈൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ്. വാദി ഹൊക്കൈൻ എന്ന് പറഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു പ്ലേസാണ്. അപ്പോൾ ഞാനിതൊരു റീൽസിൽ കണ്ടതായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ആ ഒരു സ്ഥലം ഭയങ്കര ഇഷ്ടമായി. എന്നാൽ പിന്നെ ഈ പെരുന്നാളിന് അങ്ങോട്ട് തന്നെ പോകാമെന്ന് പ്ലാൻ ചെയ്തു. ഇവിടുന്ന് അത്യാവശ്യം യാത്ര ചെയ്യാനുണ്ട്. ഒമാനിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമുക്ക് കാണാൻ പറ്റിയത്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുറേ യാത്ര ചെയ്താലേ ആ സ്ഥലങ്ങളിലേക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ. പക്ഷേ സത്യം പറയാലോ, ഒമാൻ ഇത്രയും നല്ല സ്ഥലമാണെന്നൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. കാരണം എൻ്റെ മനസ്സിലുള്ളൊരു ഒമാൻ എന്ന് പറയുന്നത് ഫുള്ള് മലകൾ മാത്രമേ ഉള്ളൂ എന്നാണ്. കാരണം കുറേ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഉപ്പ ഒമാനിൽ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. ബഹ്ല എന്ന് പറഞ്ഞ സ്ഥലത്താണ് വർക്ക് ചെയ്തിരുന്നത്. അവിടെ ആണെങ്കിലോ ഫുള്ള് മലകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾക്കിങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഫോട്ടോസൊക്കെ അയച്ചു തരുമ്പോൾ ആകെ മലകൾ മാത്രമേ ഉള്ളൂ. നമ്മളെ മനസ്സിലുള്ള ഗൾഫാണെങ്കിലോ ഈ ദുബൈയിലും ഖത്തറിലും ഒക്കെ ഉള്ള പോലെ വലിയ വലിയ ബിൽഡിങ്ങും ഒക്കെ ആയിട്ടുള്ളതാണല്ലോ നമ്മൾ ഗൾഫ് എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിൽ വരിക. അപ്പോൾ ഈ ഫോട്ടോസൊക്കെ ഇങ്ങനെ അയച്ചു തരുമ്പോൾ ഞങ്ങൾ വിചാരിക്കും ഉപ്പത് എന്ത് സ്ഥലത്തേക്കാണ് ഈ പോയിട്ടുള്ളതെന്ന്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒമാന് തീരെ ഇഷ്ടമില്ലാത്തൊരു സ്ഥലമായിരുന്നു. പക്ഷേ Allah എനിക്ക് ഭർത്താവായി കണക്കാക്കിയത് ഒമാനിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു. പക്ഷേ അൽഹംദുലില്ലാ, ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഒമാൻ ഇത്രയും നല്ല സ്ഥലമാണെന്നുള്ളത് മനസ്സിലായത്. ഇവിടെ പ്രകൃതി തന്നെ ഒരുക്കിയ ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് വാദി ഹൊക്കൈൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ഞാൻ റീൽസിൽ കാണുമ്പോൾ ശരിക്കും ഇവിടെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, കുറേ വെള്ളം ഒക്കെ ആയിട്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ ചൂടായതുകൊണ്ട് തന്നെ നമ്മൾ റീൽസിൽ കണ്ട പോലെ ഉള്ള വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല, ഒക്കെ വറ്റിപ്പോയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ ഒരുപാട് പേര് ഈ ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അവരും എന്നെപ്പോലെ റീൽസ് കണ്ടിട്ട് വന്നതായിരിക്കും. എന്തായാലും ഉള്ള കുറച്ച് വെള്ളത്തിൽ എൻ്റെ മോന് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവന് നന്നായി എൻജോയ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം റമളാൻ മാസം അങ്ങനെ കഴിഞ്ഞു പോയിട്ടുണ്ട്. നമ്മൾ നോമ്പിന് വേണ്ടിയിട്ട് എന്തോരം കാത്തിരിപ്പായിരുന്നില്ലേ. തുടക്കത്തിലെ റമളാൻ മാസം ആവുകയാണല്ലോ എന്നുള്ളൊരു സന്തോഷം ഒക്കെ ഇപ്പോൾ ആലോചിക്കുമ്പോൾ സങ്കടമാണ് തോന്നുന്നത്. കാരണം എത്ര പെട്ടെന്നാണല്ലേ ഓരോ ദിവസം കഴിഞ്ഞു പോയത്. റമളാൻ മാസം കഴിഞ്ഞാൽ ഞാനുൾപ്പെടെ ചില ആളുകൾക്കെങ്കിലും മനസ്സിൽ കുറച്ച് മടിയൊക്കെ വന്നു തുടങ്ങും ഇബാദത്തുകൾ ചെയ്യാനൊക്കെ. അതുവരെ നമ്മൾ റമളാനിൽ റമളാൻ മാസമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാ മാസത്തേക്കാളും കൂടുതൽ ഇബാദത്തുകളും അതുപോലെ ഖുർആൻ ഓതലും ഒക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ റമളാൻ മാസം കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ മനസ്സിൽ ഒരു മടി വരും. അതേപോലെ തന്നെ റമളാനിൽ നമ്മളങ്ങനെ ഹറാമായ കാര്യങ്ങളൊന്നും കാണുകയോ കേൾക്കുകയോ ഒന്നും ചെയ്യുന്നുണ്ടാവില്ല. റമളാൻ കഴിഞ്ഞാലോ ചില ആളുകൾ ഹറാമായ കാര്യങ്ങൾ കേൾക്കുകയും കാണുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ടാവും.
അപ്പോൾ ഒരിക്കലും അങ്ങനെ ആവാതിരിക്കുക. റമളാനിൽ നമ്മൾ എങ്ങനെയാണോ ചെയ്തത് അതേപോലെ തന്നെ കാര്യങ്ങൾ ഫോളോ ചെയ്യുക.
റമളാൻ എന്നത് ശരിക്കും ഒരു തിരിച്ചറിവിൻ്റെ മാസം കൂടിയിട്ടായിരുന്നു. ചില ആളുകൾ പറയും, എത്ര ഞാൻ ശ്രമിച്ചാലും സുബഹിക്ക് എണീക്കാൻ പറ്റുന്നില്ല, സുബഹി ഖളാ ആക്കാതെ നിസ്കരിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. അങ്ങനെയുള്ള ആളുകൾ പോലും ഈ ഒരു റമളാനിൽ അത്താഴം കഴിക്കാൻ എണീക്കുന്നുണ്ട്, സുബഹ് ഖളാ ആക്കാതെ നിസ്കരിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, വേണമെന്ന് വിചാരിച്ചാൽ നമുക്ക് എത്ര നേരത്തെ വേണമെങ്കിലും എണീക്കാൻ പറ്റും എന്നുള്ളത്. പിന്നെ 5 നേരം ഫർള് നിസ്കാരം നമുക്ക് കറക്റ്റായിട്ട് ഖളാ ആക്കാതെ നിസ്കരിക്കാൻ പറ്റും എന്നുള്ളത്. പിന്നെ ഖുർആൻ ഓതാനൊന്നും സമയം കിട്ടുന്നില്ല എന്ന് പറയുന്നവർക്ക് പോലും നമുക്ക് എത്ര ഖത്തം വേണമെങ്കിലും ഓതാനുള്ള സമയം നമുക്കുണ്ട് എന്നുള്ളത് റമളാനിൽ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇബാദത്തുകൾ ചെയ്യാനൊന്നും സമയം കിട്ടുന്നില്ല എന്ന് പരാതി പറയുന്നവർക്ക് വേണമെന്ന് വെച്ചാൽ നമുക്ക് എല്ലാത്തിനും സമയം ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു തിരിച്ചറിവ് കൂടിയിട്ടായിരുന്നു റമളാൻ മാസം.
നമ്മളെ ഉള്ളിലെ Eeman കുറഞ്ഞു വരിക എന്ന് തോന്നുമ്പോൾ ഒരു കാര്യം ചിന്തിക്കുക. എന്താണെന്നറിയോ? ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം ഈ റമളാൻ മാസം എത്ര പെട്ടെന്നാണ് കഴിഞ്ഞു പോയത്. അതേപോലെ ഓരോ മണിക്കൂറും ഓരോ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കഴിയാൻ യാതൊരു പണിയുമില്ല. വളരെ പെട്ടെന്നാണ് ഓരോ ദിവസങ്ങളും കഴിഞ്ഞു പോകുന്നത്. അതിൻ്റെ ഒപ്പം കുറഞ്ഞു വരുന്നൊരു കാര്യമുണ്ട്, നമ്മളൊക്കെ ആയുസ്സിൻ്റെ ഓരോ ദിവസങ്ങൾ, ഓരോ ദിവസം കഴിയും തോറും നമ്മൾ ആയുസ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളും മാസങ്ങളൊക്കെ പെട്ടെന്ന് തീരും, അതിൻ്റെ ഒപ്പം നമ്മളെ ആയുസ്സും കുറയുകയാണ്. എപ്പോഴാണ് മരണം സംഭവിക്കുക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇബാദത്തുകളൊക്കെ കറക്റ്റായിട്ട് ചെയ്യുക. ഹറാമായ കാര്യങ്ങളിലേക്കൊന്നും പോവാതെ Allah ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
Eeman നഷ്ടപ്പെടുന്നുണ്ടെന്ന് തോന്നിയാൽ അപ്പം തന്നെ ഈ ഒരൊറ്റ കാര്യം ചിന്തിക്കുക, അതായത് മരണത്തെക്കുറിച്ച്. അപ്പം നമുക്ക് നമ്മളെ Eeman നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. ഇൻഷാ Allah ഞാനിനി അടുത്ത നല്ല വീഡിയോസായിട്ട് വീണ്ടും വരാം.